ഇത്രയും കാലത്തെ ഒരു അഭിഭാഷക ജീവിതത്തിനിടയ്ക്ക് കോടതി മുറിയിൽ വെച്ച് ഉണ്ടായിട്ടുള്ള എന്തെങ്കിലും വളരെ ഇമോഷണലായിട്ട് സ്വാധീനിച്ച എന്തെങ്കിലും സംഭവങ്ങൾ ഓർക്കാൻ പറ്റുമോ?
ഒരു ജോയിന്റ് പെറ്റീഷൻ ഫയൽ ചെയ്തു. ഹസ്ബൻഡും വൈഫും ഒരിച്ചിരി ഒരു 35, 40, 45 അവർ ഡിവോഴ്സിന് വന്നു. ഡിവോഴ്സിൻ്റെ ലാസ്റ്റ് സ്റ്റേജ് എൻക്വയറി, അതായത് എവിഡൻസ് എൻക്വയറി എന്നാണ് പറയുന്നത്. രണ്ടുപേരെയും മൊഴിയെടുത്ത് ഇനിയൊന്നും ഒരു റീയൂണിയൻ ഇല്ല എന്ന് കോടതി മനസ്സിലാക്കുന്നു. അതെല്ലാം കഴിഞ്ഞ് തിരിച്ചിറങ്ങി വന്ന് സൈനും ചെയ്ത് കഴിഞ്ഞിട്ട് ഹസ്ബൻഡ് വൈഫിൻ്റെ കവളത്തൊന്ന് വെറുതെ പോട്ടെ സാരമില്ല എന്ന് ആ ഒരു കാര്യം പറഞ്ഞതോടുകൂടി അത് റീയൂണിയനായി. അത് വളരെ ഒരു ടച്ച്. ആ സീൻ കണ്ടാലേ നമുക്ക് അത് ഇന്നും നമുക്കൊരിക്കലും കാരണം ആ കുട്ടികളുടെ ഒരു എന്താ പറയുക, അവരുടെ ഒരു സന്തോഷം, അദ്ദേഹം ഗൾഫിൽ നിന്ന് വന്നു, ഈ ഒരു തലോടൽ നേരത്തെ ഉണ്ടായിരുന്നെങ്കിൽ ഇവിടെ കോടതി പോലും വരേണ്ടി വരില്ല. പക്ഷെ അതൊരു വല്ലാത്തൊരു നമുക്ക് പോലും ഒരു ഇമോഷണലി നമ്മളെ അത് വല്ലാണ്ട് സ്വാധീനിച്ചൊരു എന്താ പറയുക സംഭവമാണത്. അത് ഇന്നും ഏത് ജോയിന്റ് ഡിവോഴ്സ് കഴിയുമ്പോഴും ഓർക്കും അത്, ഈ ഒരു സംഭവം.
യഥാർത്ഥത്തിൽ ഇതിങ്ങനെ കേട്ട സമയത്ത് എനിക്ക് തോന്നിയിട്ടുള്ളൊരു വിഷയം എന്താ വെച്ചാൽ, പലപ്പോഴും നമ്മുടെ ഭാര്യമാർക്കും മക്കൾക്കും സമയം കൊടുക്കേണ്ടുന്ന സമയത്തിൽ സമയം കൊടുത്തിട്ടില്ല എന്നുണ്ടെങ്കിൽ പലപ്പോഴും അത് വളരെ വളരെ വലിയൊരു പൊട്ടിത്തെറിയായിട്ട് പലപ്പോഴും എന്ത് ചെയ്യാറും മാറും. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം അടുക്കലേക്ക് പോലും എന്ത് ചെയ്യുന്നുണ്ട്, പരാതിയുമായിട്ട് വന്നിട്ടുണ്ട് അല്ലേ? എനിക്ക് എൻ്റെ ഭർത്താവ് സമയം തരുന്നില്ല എന്നുള്ള പരാതിയുമായി വന്ന പ്രവാചകൻ പഠിപ്പിച്ചത് എന്താ വെച്ചാൽ, ഇന്ന അലൈക ഹക്കുൻ്റെ, നിനക്ക് ചില ഹക്കുകളുണ്ട്, ആ ഹക്ക് നിൻ്റെ ശരീരത്തോട് ചില ബാധ്യതകളുണ്ട്, നിൻ്റെ കുടുംബത്തോട് ചില ബാധ്യതകളുണ്ട്, നിൻ്റെ മക്കളോട് ചില ബാധ്യതകളുണ്ട്, നിൻ്റെ ശരീരത്തിനോട് ചില ബാധ്യതകളുണ്ട്, ഓരോന്നിനോട് ഓരോ ബാധ്യതകളുണ്ട്. ആ ബാധ്യത കൃത്യമായി നിർവഹിക്കുക എന്നുള്ളതാണ്. പലപ്പോഴും ഇന്ന് ഈ കുടുംബ ജീവിതങ്ങളിൽ ഏറ്റവും കൂടുതൽ പ്രയാസങ്ങൾ അനുഭവിക്കുന്നത് കമ്മ്യൂണിക്കേഷൻ ഗ്യാപ്പുകളാണ്. അപ്പോൾ കമ്മ്യൂണിക്കേഷൻ ഗ്യാപ്പുകൾ ഇല്ലാതിരിക്കുക എന്നുള്ളതാണ് പലപ്പോഴും നമ്മൾ ചെയ്യേണ്ടത് എന്നുള്ളതാണ്.
ഇന്നത്തെ ചിന്തയുമായി ബന്ധപ്പെട്ട് ആഡ് ചെയ്ത് പറയാനുള്ളത്, പ്രത്യേകിച്ച് ഇന്നത്തെ യുവ തലമുറയിൽ, ഇന്നത്തെ ഈ ന്യൂ ജനറേഷൻ്റെ ഒരു കാലത്ത് പ്രത്യേകിച്ച് ജീവിക്കുന്ന ഈ സന്ദർഭത്തിൽ ചെറിയ ചെറിയ പ്രശ്നങ്ങൾ കാര്യങ്ങൾക്ക് വേണ്ടി ഈ വൈവാഹിക ബന്ധം വേർപിരിഞ്ഞു പോകുന്ന ഒരു സാഹചര്യം ഇന്നുണ്ട്. പലപ്പോഴും നമ്മൾ പിന്നെ കുടുംബമായി ജീവിക്കുമ്പോൾ പരസ്പരം തിരിച്ചറിഞ്ഞും കൊണ്ടും കൊടുത്തും എന്ന് പറയും. കൊണ്ടും കൊടുത്തും പ്രയാസങ്ങളുണ്ടാവും. എത്ര നല്ല ഈ ഒന്ന് ഈ ദുനിയാവിലാണ് ജീവിക്കുന്നത്, രണ്ട് ഫാമിലി ലൈഫ് എന്ന് പറഞ്ഞാൽ രണ്ടുപേരും ശരിക്കും ബാലൻസ് ചെയ്തു പോകേണ്ട ഒരു ജീവിതമാണ്. പലപ്പോഴും ഇന്നുള്ള പല പ്രശ്നങ്ങൾക്കും എന്താണ് കാരണമെന്ന് കേൾക്കുന്ന ആളുകൾ ഞെട്ടിപ്പോവുകയാണ്. ഇതാണപ്പോൾ അതിന് കാരണം. ആ രൂപത്തിൽ ജീവിക്കുന്ന പുതു തലമുറയിൽ ഇനി വിവാഹത്തിന് വേണ്ടി കാത്തിരിക്കുന്ന, വിവാഹം കഴിഞ്ഞ് ജീവിക്കുന്ന ആളുകൾക്കും ഏറെ വളരെ ചിന്തനീയമായ ഒരു ചിന്താ വിഷയം കൂടിയാണ് ഇന്നത്തെ മെസ്സേജിൽ നമുക്ക് പിന്നെ കേൾക്കാൻ കഴിഞ്ഞത്. മാത്രമല്ല, ഒരു ഭാര്യയും ഭർത്താവും ശരിക്ക് പിന്നെ വേർപെടേണ്ടാത്ത സാഹചര്യത്തിൽ വേർപെടുന്ന ഒരവസ്ഥ ഇന്ന് ദുരവസ്ഥ ശരിക്കുന്നുണ്ട്. അതിനൊക്കെ അട്ടിമറിക്കുന്ന ഒരു കോടതിയിൽ വെച്ച് സംഭവിച്ച അവസാനത്തെ ചെറിയ ഒരു സ്പർശനത്തിലൂടെ അവർ ആലിംഗനത്തിലേക്ക് എത്തി ആ ജീവിക്കാൻ തയ്യാറായി എങ്കിൽ അതിൽ നിന്ന് ഒരുപാട് ഗുണപാഠം എന്നുള്ള ആളുകൾ ഉൾക്കൊള്ളേണ്ടതുണ്ട്.
നേരത്തെ സൂചിപ്പിച്ച ചില സാധനങ്ങൾ കൊടുക്കേണ്ട സമയത്ത് നമ്മൾ കൊടുത്തു കഴിഞ്ഞാൽ എന്ത് ചെയ്യും, എല്ലാം ഹൈറായിക്കൊണ്ട് എന്ത് ചെയ്യും, മാറും എന്നുള്ളതാണ്. ഈയിടെ ഓർമ്മപ്പെടുത്താണെന്ന് വെച്ചാൽ ഇന്ന് പല ആൾക്കാരും പറയാറുള്ളത് ഞങ്ങൾ അഡ്ജസ്റ്റ് ചെയ്യാനുള്ളതാണ്. ശരിക്കും നമ്മൾ ഇഷ്ടപ്പെടുന്ന വിഷയത്തിൽ അഡ്ജസ്റ്റ്മെൻറ്റ് നമ്മൾ പറയുമോ?
ഒരിക്കലുമില്ല.
ഇല്ല അല്ലേ? ഇപ്പോൾ ഇഷ്ടപ്പെടുന്ന കാര്യത്തിന് വേണ്ടി, ഇപ്പോൾ ഉദാഹരണം പറഞ്ഞാൽ അതിന് അഡ്ജസ്റ്റ്മെൻ്റ് എന്ന് പറയില്ല, നമ്മളെല്ലാം അറേഞ്ച് ചെയ്യുക പറയാറുള്ളൂ.
അതെ അതെ.
അതല്ലേ? ഇഷ്ടപ്പെട്ടൊരു കാര്യം ചെയ്യാൻ വേണ്ടി നമ്മളെല്ലാം അറേഞ്ച് ചെയ്ത് വെച്ചിട്ട് നമ്മളതിന് സമയം കണ്ടെത്തുന്ന പറയാല്ലേ. എന്ന് വെച്ചാൽ പ്രീ പ്ലാൻ ചെയ്ത്, അത് അഡ്ജസ്റ്റ്മെൻ്റ് അല്ല. എന്നുപോലെ ഇഷ്ടപ്പെട്ട കാര്യങ്ങൾ ഇഷ്ടപ്പെട്ട ഒരു ആളുമായിട്ട് നമ്മൾ നമ്മുടെ ഭർത്താവുമായി കൊണ്ട് ഇതാക്കാൻ, അവരുടെ ഇഷ്ടത്തിനനുസരിച്ച് നിന്ന് കൊടുക്കാൻ, അല്ലെങ്കിൽ ഭാര്യയുടെ ഇഷ്ടത്തിനനുസരിച്ച് നമ്മൾ നിന്ന് കൊടുക്കാൻ എന്ന് പലർക്കും കഴിയാറില്ല. അപ്പം അത് അഡ്ജസ്റ്റ്മെൻ്റ് അല്ല, അത് ഇഷ്ടപ്പെട്ടുകൊണ്ട് ചെയ്യുന്ന ഒരു കാര്യമാണ്.
ഇൻഷാ അല്ലാ.
രണ്ട് കാര്യങ്ങൾ കൂടി വളരെ പെട്ടെന്ന് സൂചിപ്പിക്കുകയാണ്.
അതെ.
ഒന്ന് ഒരു അനുഭവമാണ്. ഒരു സഹോദരി, ഒരു നമ്മുടെ തൊട്ടടുത്ത് നമ്മളൊരു അറിയപ്പെടുന്ന ഒരു സഹോദരി, എനിക്കറിയുന്നൊരു സഹോദരി, അവരെന്ത് ചെയ്യുക വെച്ചാൽ ഭർത്താവ് ഇതേപോലെ അധ്യാപകനാണ്. അപ്പോൾ ഭർത്താവ് HM ആയിട്ട് എന്ത് ചെയ്തു, സ്ഥാനക്കയറ്റം കിട്ടി, പ്രൊമോഷൻ കിട്ടി.
പ്രൊമോഷൻ.
സ്വാഭാവികമായിട്ടും മറ്റുള്ള ദിവസങ്ങളിൽ ശനിയാഴ്ചകളിലും ഞായറാഴ്ചകളിലൊക്കെ എന്ത് ചെയ്യുന്നുണ്ട്, ഒഴിവുകളുണ്ട്. സ്കൂളിൽ നിന്ന് വന്നു കഴിഞ്ഞാൽ എന്തില്ല, വളരെ സുഖകരമായിട്ട് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, ഇരിക്കാൻ പറ്റും. HM ആയതോടുകൂടി ഭയങ്കര ടൈം ഷെഡ്യൂളൊക്കെ മാറി ഭയങ്കര ബിസിയാണ്, ആൾ ഭയങ്കര ടെൻസ്ഡാണ് ഒക്കെയാണ്. അപ്പോൾ ഭർത്താവ് ഭാര്യയ്ക്ക് എന്ത് ചെയ്യില്ല, സമയം കിട്ടുന്നില്ല. അവസാനം ശനിയാഴ്ചകളിൽ സ്കൂളിൽ പോകണം, ഞായറാഴ്ചകളിലാണെങ്കിലും വേറെ വല്ല സംഘടനാ ജീവിതത്തിലുള്ളൊരു വ്യക്തിയാണ്, അപ്പോൾ അതിൻ്റേതായിട്ടുള്ള തിരക്കുകൾ കാര്യങ്ങളൊക്കെ ഉണ്ട്. അവസാനം ഇവർ കണ്ടൊരു മാർഗ്ഗം എന്താ വെച്ചാൽ, ശനിയാഴ്ച എന്തായാലും സ്കൂളിൽ ആരും ഉണ്ടാവില്ലല്ലോ, എന്തായാലും ഭർത്താവ് ഒറ്റയ്ക്കല്ലേ ഉണ്ടാവുള്ളൂ, സ്കൂളിൽ പോകാനുള്ളതാണ്, ഞാനും പോവാം.
അതെ
അപ്പോൾ അത്തരത്തിലുള്ളൊരു സമയം എന്ത് ചെയ്തു, കണ്ടെത്തി. അപ്പം നമ്മൾ നമ്മുടെ സമയങ്ങൾ എന്ത് ചെയ്യുക, കണ്ടെത്തുക. രണ്ടാമത്തെ ഒരു കാര്യം ഓർമ്മപ്പെടുത്താനുള്ളത്, നമ്മൾ നാളെ കോട്ടക്കൽ വെച്ച് നടക്കുന്ന മഹബയെക്കുറിച്ച് സൂചിപ്പിച്ചു അല്ലേ.
അതെ.
ഇദ്ദേഹത്തിൽ വൈവാഹിക ജീവിതത്തിൽ ഇത്തരം പ്രയാസങ്ങളും പ്രതിസന്ധികളും ഒക്കെ ഏറ്റവും നല്ല രൂപത്തിൽ പരിഹരിച്ച് ഇതൊന്നും ഇല്ലാതെ മുന്നോട്ട് പോകാൻ സാധിക്കുക എന്ന് പറയുന്നത് അതിനൊരു കോഴ്സ്. ഇപ്പോൾ ഒരു വണ്ടി ഓടിക്കാൻ നമുക്ക് ലൈസൻസ് വേണം, അതിനൊരു കോഴ്സ് വേണം അല്ലേ.
അതെ.
അതേപോലെ തന്നെ നമുക്ക് ഒരു ജോലിയിൽ പ്രവേശിക്കാൻ ഒരു കോഴ്സ് വേണം, ഒരു ട്രെയിനിങ് വേണം. എന്നാൽ മരണം വരെ മുന്നോട്ട് പോകുന്ന കുടുംബജീവിതത്തിനുള്ളൊരു ട്രെയിനിങ്ങാണ് യഥാർത്ഥത്തിൽ പ്രീമാരിറ്റൽ വർക്ക്ഷോപ്പുകളിലൂടെ നമ്മൾ നൽകുന്നത്. അതുകൊണ്ട് നമ്മളെ സംബന്ധിച്ചിടത്തോളം അതിൽ കൃത്യമായിക്കൊണ്ട് പങ്കെടുക്കുക. ഒരിക്കൽ കൂടി ഉറപ്പെടുത്തും, നാളെ നടക്കുന്ന മഹബ്ബ അതിലെന്ത് ചെയ്യുക, നമ്മളാൽ കഴിയുന്ന രൂപം നമ്മുടെ മക്കളൊക്കെ വിവാഹപ്രായമായിട്ടുണ്ട്, നിർബന്ധമായിട്ടും അവരെന്ത് ചെയ്യണം, പങ്കെടുപ്പിക്കണം.